നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഏറ്റവും കുറഞ്ഞ നമ്പറിൽ വിറ്റഴിഞ്ഞ കാറുകളുടെ ഒരു കണക്കെടുപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഈ ഈ ഒരു കണക്ക് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഒരുപാട് മികച്ച വാഹനങ്ങളുണ്ട്. പക്ഷേ ആ വാഹനങ്ങൾ മോശമായതുകൊണ്ട് മാത്രമല്ല അതിൻ്റെ നമ്പേഴ്സ് കുറഞ്ഞത്, അല്ലെങ്കിൽ സെയിൽസ് ചാർട്ട് നോക്കുമ്പോഴത്തേക്കും വളരെ കുറച്ച് നമ്പറുകൾ വിറ്റഴിഞ്ഞതായിട്ട് കാണുന്നത്. ഒരുപാട് ക്രൈറ്റീരിയ ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് മാനദണ്ഡങ്ങൾ കൊണ്ടാണ് ആ ഒരു വാഹനം അത്രയും പൊസിഷനിലേക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പതിനഞ്ചാമത്തെ പൊസിഷനിൽ ജീപ്പിൻ്റെ ഒരു വാഹനമാണ്. ജീപ്പ് കോമ്പസ് ആണ്. ജീപ്പ് സ്ട്രഗിൾ ചെയ്യാണ്, ലിറ്ററലി ഇന്ത്യയിൽ ജീപ്പ് സ്ട്രഗിൾ ചെയ്യാണ്. കാരണം എല്ലാ വാഹന നിർമ്മാതാക്കളും കാലത്തിനനുസരിച്ച് മാറി അത് അവരുടെ പ്ലാനുകൾ എന്തൊക്കെയാണെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ജീപ്പ് അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും ചെയ്യുന്നില്ല. അത് വളരെ ക്ലിയർ കട്ടായിട്ട് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ എന്നുള്ള രീതിക്ക് ഞാൻ പറയുകയാണ്. കോമ്പസിൻ്റെ കേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം വെറും ഇരുന്നൂറ്റി എൺപത് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇരുന്നൂറ്റി എൺപത് യൂണിറ്റ്. ജീപ്പ് കോമ്പസൊക്കെ മത്സരിക്കുന്ന ഒരു സെഗ്മെൻ്റ് എന്ന് പറയുന്നത് ശരിക്കും ക്രെറ്റയുടെ മുകളിലുള്ള ഒരു സെഗ്മെൻറ്റിലാണ്. പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ മുപ്പത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം രൂപ വരെയാണ് ഈ വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. പതിനാലാമത്തെ പൊസിഷനിൽ വന്നിട്ടുള്ളത് മോറിസ് ഗ്യാരേജിൻ്റെ, അതായത് സായിക് മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥതയിലുള്ള മോറിസ് ഗ്യാരേജിൻ്റെ എം ജി ഗ്ലോസ്റ്റർ എന്ന് പറയുന്ന വാഹനമാണ്. ഇരുന്നൂറ്റി മുപ്പത്തി ആറ് യൂണിറ്റുകൾ മാത്രമാണ് ഈ ഒരു വാഹനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം വിറ്റ് കഴിഞ്ഞിട്ടുള്ളത്. വന്ന സമയം മുതൽ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലക്ക് ഇല്ലാത്ത രീതിയിലാണ് ഗ്ലോസ്റ്ററിൻ്റെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നിട്ടുള്ളത്. നമുക്കറിയാം ഗ്ലോസ്റ്റർ വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ. പിന്നെ ഗ്ലോസ്റ്റർ മത്സരിക്കുന്ന ഒരു സെഗ്മെൻറ്റിൽ തന്നെ മിടുക്കന്മാരായിട്ടുള്ള മറ്റുള്ള എസ് യു വിസ് ഉള്ളപ്പോൾ ഈ വാഹനം പിന്തള്ളപ്പെട്ടു എന്ന് പറയുന്നതിൽ യാതൊരുവിധ അത്ഭുതവുമില്ല. കാരണം ഈ ഒരു വാഹനം മറ്റുള്ള അത് ആ ഒരു സെഗ്മെൻറ്റിലെ മറ്റുള്ള വാഹനങ്ങളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടെ നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ അവൈലബിൾ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ഈ ഒരു വാഹനത്തിൻ്റെ സെയിൽസ് നമ്പർ കുറഞ്ഞത്. ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് മുപ്പത്തി എട്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ മുതൽ നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരം രൂപ വരെയാണ്. പതിമൂന്നാമത്തെ പൊസിഷനിൽ വന്നിട്ടുള്ള വാഹനം മാരുതി സുസുക്കിയുടെ ടൊയോട്ടയുടെ റീബാഡ്ജ്ഡ് വേർഷനായിട്ടുള്ളൊരു വാഹനമാണ്. അതായത് ടൊയോട്ട ഉണ്ടാക്കിയ വാഹനം മാരുതി എടുത്ത് റീബാഡ്ജ് ചെയ്ത് വിൽക്കുന്നു. വളരെ അഡ്വാൻറ്റേജ് ആണ് ആ ഒരു വാഹനം വാങ്ങുന്ന ആളുകൾക്ക്. കാരണം ഈ ഒരു വാഹനം മാരുതിയുടെ ഇൻവിക്റ്റോ എന്ന് പറയുന്ന വാഹനമാണ്. നൂറ്റി എഴുപത്തി നാല് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഹൈബ്രിഡ് വാഹനമാണെന്ന് നമുക്കറിയാം. ഇരുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് നാല് കിലോമീറ്ററാണ് പെർ ലിറ്ററിന് അവർ ക്ലെയിം ചെയ്യുന്നത്. ഇരുപത്തി അഞ്ച് ലക്ഷം മുതൽ ഇരുപത്തി എട്ട് പോയിൻറ്റ് ഏഴ് രണ്ട് ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. കാരണം ആ ഒരു സെഗ്മെൻറ്റ് നോക്കുന്ന ആളുകളെല്ലാം എന്തായാലും ടൊയോട്ടയിലേക്ക് തന്നെ പോവുള്ളൂ. കാരണം ടൊയോട്ടയുടെ ഹൈക്രോസ് എന്ന് പറയുന്ന വാഹനമായിരിക്കും ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മാരുതിയുടെ റീബാഡ്ജ്ഡ് ആയിട്ടുള്ള വേർഷനിലേക്ക് അധികം ആരും പോകില്ല. വാഹനം മോശമായത് കൊണ്ടല്ല, അങ്ങനെ ഒരു സെയിൽസ് നമ്പർ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞൊരു സെയിൽസ് നമ്പർ മാരുതിക്ക് ഇവിടെ വരാനുള്ളൊരു സാഹചര്യം ഉണ്ടായത്. പന്ത്രണ്ടാമത്തെ പൊസിഷനിൽ ടൊയോട്ടയുടെ ക്യാമ്രിയാണ്. നൂറ്റി അൻപത്തി നാല് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ഒരു മൈലേജ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു മൈലേജ് കമ്പനി അവകാശപ്പെടുന്നുണ്ട്. പത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് ആറ് കിലോമീറ്റർ പെർ ലിറ്ററിൽ ആണ് കമ്പനി ഇങ്ങനെ അവകാശപ്പെടുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിന്റെ ഒരു വില. കാരണം അഫോർഡബിൾ വില അതിന്റെ മുകളിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. കാരണം ഇപ്പം എസ് യു വികൾക്ക് ഡിമാൻഡുള്ളൊരു സമയത്ത് സെഡാനുകളെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ സെഡാൻ എന്ന് പറയുന്ന കാറ്റഗറിയിൽ അത്യാവശ്യം പ്രീമിയമായിട്ട് കൊള്ളാവുന്ന സെഡാൻസ് നിലനിൽക്കുന്നുണ്ട്. പക്ഷേ കാലക്രമേണ അതെല്ലാം മാറി മാറി മൊത്തം എസ് യു വിയിലേക്ക് പോകും എന്നാണ് എന്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. നാൽപ്പത്തി ആറ് പോയിൻറ്റ് ഒന്ന് ഏഴ് ലക്ഷം രൂപയാണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം വിലയായിട്ട് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതുമാത്രമല്ല, പതിനൊന്നാമത്തെ പൊസിഷനിൽ വന്നിട്ടുള്ള വാഹനം അത് സിട്രോയിന്റെ ഇ സി ത്രീ ആണ്. അതായത് electric version of C three. നമ്മൾ മനസ്സിലാക്കേണ്ട നൂറ്റി അൻപത് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് കമ്പനി ക്ലെയിം ചെയ്യുന്ന റേഞ്ച്. പന്ത്രണ്ട് ലക്ഷത്തി എഴുപത്തി ആറായിരം മുതൽ പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ആറായിരം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ്. കാരണം ആ ഒരു സെഗ്മെൻറ്റ് നോക്കുമ്പോഴത്തേക്കും പഞ്ച് ഇപ്പോൾ അവൈലബിൾ ആണ്. പഞ്ച് എന്ന് പറയുന്നത് കുറച്ചും കൂടെ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്, ഇലക്ട്രിക് വാഹനമാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അത് ജനറേഷൻ ടു പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വാഹനമാണ്. അതായത് സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചർ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല, എന്നാൽ പോലും കുറച്ചും കൂടെ ഒരു പ്യുവർ ഇ വിക്ക് വേണ്ടി ഉണ്ടാക്കിയെടുത്ത ഒരു പ്ലാറ്റ്ഫോമാണ്. അൺലൈക്ക് ടിയാഗോ. ടിയാഗോ എന്ന് പറയുന്നത് ജനറേഷൻ വൺ പ്ലാറ്റ്ഫോമിൽ വരുന്നൊരു വാഹനം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു കോമ്പറ്റീഷൻ നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു വിലയ്ക്ക് ആളുകൾ തീർച്ചയായിട്ടും, അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിന്റെ ഒരു കാര്യം കൂടെ എടുത്തു പറയട്ടെ, അതിന്റെ ഒരു ബാറ്ററി പാക്കിന് ഒരു ആക്റ്റീവ് കൂളിംഗ് സിസ്റ്റം ഒന്നുമില്ല. അപ്പോൾ അവിടെ പഞ്ചിൽ ആ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പഞ്ചിലേക്ക് ആളുകൾ പോകും. അതുകൊണ്ട് തന്നെ നൂറ്റി അൻപത് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം സിട്രോയിന്റെ ഇ സി ത്രീക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പത്താമത്തെ പൊസിഷനിൽ വന്നിട്ടുള്ളത് കോഡിയാക്കാണ്. സ്കോഡ കോഡിയാക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് യൂണിറ്റുകളാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. മൂന്ന് വേരിയൻസ് അവൈലബിൾ ആണ്. ടു ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹനം വരുന്നത്. മുപ്പത്തി എട്ട് ലക്ഷം മുതൽ മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ലക്ഷം രൂപ വരെയാണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ഒൻപതാമത്തെ പൊസിഷനിൽ വന്നിട്ടുള്ളത് ഫോക്സ് വാഗൺ ടിഗുവാനാണ്. വെറും എഴുപത്തി മൂന്ന് യൂണിറ്റുകൾ മാത്രമാണ് അവർക്ക് വിറ്റഴിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയുടെ അടുത്താണ് ഈ ഒരു വാഹനത്തിന്റെ എക്സ് ഷോറൂം പ്രൈസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, എട്ടാമത്തെ പൊസിഷനിൽ വന്നിട്ടുള്ളത് ജീപ്പിന്റെ മറ്റൊരു വാഹനമാണ് ജീപ്പ് മെറിഡിയൻ. നല്ല വാഹനമാണ്. കാരണം ഈ പ്രൈസിങ്ങിന്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ ആളുകൾ അകന്നു പോകുന്നത്. അറുപത് യൂണിറ്റുകൾ മാത്രമാണ് ഈ ഒരു വാഹനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം വിറ്റഴിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. മാനുവലിൽ അവൈലബിൾ ആണ്. ഡീസൽ എഞ്ചിൻ മാത്രമേ ഉള്ളൂ. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഫോർ ഇൻറ്റു ഫോറിലും ഈ ഒരു ഫോർ ഇൻറ്റു ഫോറിലാണ് ഈ ഒരു വാഹനം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നല്ല വാഹനമാണ്. പ്രൈസിങ് എന്ന് പറയുന്നത് വളരെ പ്രിസൈസായിട്ട് ചെയ്യാത്തതാണ് ആ ഒരു വാഹനത്തിന്റെ പരാജയത്തിന് കാരണം. ഏഴാമത്തെ പൊസിഷനിൽ വന്നിട്ടുള്ളത് അയണിക് ഫൈവ് ആണ്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാൽപ്പത് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. നല്ല വാഹനമാണ്. പക്ഷേ വില എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷമാണ്. ഇലക്ട്രിക് കാറാണ്, നമുക്കറിയാം. എഴുപത്തിരണ്ട് പോയിൻറ്റ് ആറ് കിലോ വാട്ട് അവറിന്റെ ഒരു ബാറ്ററി പാക്കാണ്. അറുന്നൂറ്റി അൻപത് കിലോമീറ്ററാണ് അവർ ക്ലെയിം ചെയ്യുന്ന ഒരു റേഞ്ച്. പക്ഷേ ആറാമത്തെ സ്ഥാനത്തിൽ വന്നിട്ടുള്ള ഒരു വാഹനത്തെക്കുറിച്ച് എനിക്ക് കുറച്ച് വിഷമമുണ്ട്. കാരണം അത് സിട്രോയിന്റെ സി ത്രീ എയർക്രോസ് എന്ന് പറയുന്ന വാഹനമാണ്. വെറും മുപ്പത്തിയെട്ട്, വുഡ് you believe, മുപ്പത്തിയെട്ട് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഈ ഒരു വാഹനം ആ, വിറ്റഴിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ പതിനാല് ലക്ഷത്തി മുപ്പത്തി മൂവായിരം വരെ എക്സ് ഷോറൂം പ്രൈസ് വെച്ചിട്ടുള്ള ഈ ഒരു വാഹനം എന്തുകൊണ്ടാണ് ഇത്രയും പുറകോട്ട് പോയത് എന്ന് ചോദിച്ചാൽ ഫീച്ചറിലെ അഭാവം, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സർവീസ് ശൃംഖലകൾ കുറച്ചും കൂടെ നന്നാക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. കാരണം സിട്രോൻ്റെ വാഹനങ്ങൾ നല്ല വാഹനങ്ങളാണ്, നല്ല സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവർ കോമ്പീറ്റ് ചെയ്യുന്ന മേഖലയിൽ അവർക്ക് അവരോട് കോമ്പീറ്റ് ചെയ്യാൻ വരുന്ന ആളുകൾ ആരൊക്കെയാണ്? ക്രെറ്റയുണ്ട്, ഗ്രാൻഡ് വിറ്റാരയുണ്ട്, കുഷാക്കുണ്ട്, ടൈഗൂണുണ്ട്, ആസ്റ്ററുണ്ട്, എലിവേറ്റ് ഉണ്ട്. അതുമാത്രമല്ല ആ, കിയയുടെ സെൽറ്റോസ് എന്ന് പറയുന്ന വാഹനമുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ആളുകൾ ആ ഒരു സെഗ്മെൻറ്റിൽ വരുന്ന ആളുകളും കുറച്ചും കൂടെ പൈസ മുടക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളാണ്. ഇനി അഞ്ചാമത്തെ പൊസിഷനിൽ വന്നിട്ടുള്ളത് കിയയുടെ ഇ വി സിക്സ് എന്ന് പറയുന്ന മിഡ് മിടുക്കനായിട്ടുള്ള സി ബി യൂണിറ്റുള്ള ഒരു വാഹനമാണ്. അതെന്തുകൊണ്ടാണ് അതിൻ്റെ ലീസ്റ്റ് നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുപ്പത്തിമൂന്ന് യൂണിറ്റുകൾ മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വാഹനം അത്യാവശ്യം ഗ്ലോബൽ മാർക്കറ്റിലൊക്കെ വളരെ വളരെ മികച്ച അഭിപ്രായമുള്ളൊരു വാഹനമാണ്. മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ ആ, വില ഗ്ലോബൽ മാർക്കറ്റിൽ വിലയുള്ള വാഹനങ്ങൾക്ക് ഇന്ത്യയിൽ ഇമ്പോർട്ട് ഡ്യൂട്ടി എന്ന് പറയുന്നത് നൂറ് ശതമാനമായിരുന്നു. അതിപ്പോൾ പതിനഞ്ച് ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. ഈ ഒരു വാഹനം ഓൾ വീൽ ഡ്രൈവിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എഴുപത്തി ഏഴ് പോയിൻറ്റ് നാല് കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കാണ്. എഴുന്നൂറ് കിലോമീറ്ററാണ് അവർ ക്ലെയിം ചെയ്യുന്ന ഒരു റേഞ്ച് എന്ന് പറയുന്നത്. നാലാമത്തെ പൊസിഷനിൽ മഹീന്ദ്ര റീസെന്റ്ലി അവരുടെ വെബ്സൈറ്റിൽ നിന്നും ആ, എടുത്തു കളഞ്ഞിട്ടുള്ളൊരു വാഹനമാണ് മഹീന്ദ്രയുടെ മറാസോ എന്ന് പറയുന്നൊരു വാഹനമാണ്. കാര്യമായിട്ടുള്ളൊരു അപ്ഡേഷൻ കാര്യങ്ങളൊന്നും അവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ മുപ്പത്തിമൂന്ന് യൂണിറ്റുകൾ മാത്രമാണ് കിയ ഇ വി സിക്സ് വിറ്റഴിച്ചതെങ്കിൽ അത് അഞ്ചാമത്തെ പൊസിഷനിലുള്ളൊരു വാഹനമാണ്. നാലാമത്തെ പൊസിഷനിലുള്ളൊരു വാഹനം മഹീന്ദ്ര മറാസോ ഹ്യൂജ് ഡിഫറൻ്റ് ആണ്. എട്ട് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. കാരണം ഈ ഒരു വാഹനം ആ, വെബ്സൈറ്റിൽ നിന്ന് എടുത്തു കളഞ്ഞപ്പോഴത്തേക്കും ആ, പലരും വിചാരിച്ചത്, അല്ലെങ്കിൽ നമ്മളൊക്കെ വിചാരിച്ചത്, കാരണം ആ, ഈ ഒരു വാഹനത്തെ ഡിസ്കണ്ടിന്യൂ ചെയ്തു എന്നുള്ളതാണ്. പിന്നീട് ഒരു കളർ ചേഞ്ചൊക്കെ ആയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. പതിനാല് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം മുതൽ പതിനേഴ് ലക്ഷം വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മൂന്നാമത്തെ പൊസിഷനിൽ നല്ലൊരു വാഹനമാണ്. സി ബി യൂണിറ്റിലാണ് ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ളത്. നല്ല സോളിഡ് ബിൽഡുള്ളൊരു വാഹനമാണ്, നല്ല ടെക്നോളജി ഉള്ളൊരു വാഹനമാണ്. വെറും ആറ് യൂണിറ്റുകൾ മാത്രമാണ് ഈ ഒരു വാഹനം വിറ്റഴിച്ചിട്ടുള്ളത്. നിസാൻ എക്സ്ട്രയിലാണ്, സി ബി യു യൂണിറ്റിലാണ്, കംപ്ലീറ്റ്ലി അല്ലെങ്കിൽ കംപ്ലീറ്റ് ബിൽഡ് യൂണിറ്റ് ആയിട്ടാണ് ഈ ഒരു വാഹനം ഇന്ത്യയിലേക്ക് വരുന്നത്. അൻപത് ലക്ഷം രൂപയാണ് ഇതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടാക്സ് എന്ന് പറയുന്ന സംഭവം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ബയേഴ്സിൻ്റെ താല്പര്യങ്ങളെ നല്ല രീതിക്ക് ബാധിക്കുന്നുണ്ട്. കാരണം ഓവർ ടാക്സ് ആണ് ഇപ്പോൾ ഓട്ടോമൊബൈൽ ഫീൽഡിൽ വന്നിട്ടുള്ളത്. One point five litre mild hybrid എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. എന്നിട്ട് പോലും പതിമൂന്ന് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് അവർക്ക് ക്ലെയിം ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. നൂറ്റി അറുപത് ബി എച്ച് പി പവറുള്ള വളരെ മികച്ചൊരു എഞ്ചിൻ തന്നെയാണ്. പക്ഷേ ടാക്സ് ഇങ്ങനെ കൂട്ടിക്കൂട്ടി വെച്ചതുകൊണ്ട് വാഹനങ്ങളൊക്കെ എക്സ്പെഷ്യലി സി ബി ആയിട്ട് വരുമ്പോഴത്തേക്കും അത് ഓവർ പ്രൈസ്ഡ് ആയിട്ട് പോകുന്നു എന്നുള്ളതാണ്. കാരണം അൻപത് ലക്ഷം രൂപ കൊടുത്തിട്ട് ഈ ഒരു വാഹനം എടുക്കുവോ അല്ലെങ്കിൽ വേറൊരു ചോയ്സ് ഉണ്ടോ എന്ന് ആൾക്കാർ തീർച്ചയായിട്ടും നോക്കും. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. രണ്ടാമത്തെ പൊസിഷനിലുള്ളത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കോഡയുടെ സൂപ്പർബ് എന്ന് പറയുന്നൊരു വാഹനമാണ്. വെറും മൂന്ന് യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. സി ബി യു വാഹനം തന്നെയാണ്. അൻപത്തിനാല് ലക്ഷം രൂപയ്ക്ക് അടുത്താണ് ഈ ഒരു വാഹനത്തിൻ്റെ വില സെറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഒന്നാമത്തെ പൊസിഷനിലുള്ളൊരു വാഹനം ശരിക്കും ഈ ഒരു സ്ഥിതിയിലേക്ക് വരേണ്ട ഒരു വാഹനമല്ല. വളരെ മികച്ചൊരു വാഹനമാണ്. ഈ ഒരു വാഹനം എക്സ്പീരിയൻസ് ചെയ്യാത്ത ആളുകളാണ് ഈ ഒരു വാഹനം കൊള്ളത്തില്ല എന്ന് പറയുന്നത്. പക്ഷേ ശരിക്കും നല്ലൊരു വാഹനമാണ്. നല്ല സൊഫസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സസ്പെൻഷൻ ഈ ഒരു വാഹനത്തിനുണ്ട്. നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. അതുമാത്രമല്ല ഇതിൻ്റെ ഒരു ഇൻറ്റീരിയറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും ഇത്രയും മികച്ചൊരു ഇന്റീരിയറുള്ളൊരു വാഹനം ഇന്ത്യയിലുണ്ടോ? എന്താണ് ഇത് നല്ല രീതിക്ക് മാർക്കറ്റ് ചെയ്യാത്തത് എന്നുള്ള ക്വസ്റ്റ്യൻ എപ്പോഴും ഉയർന്നു കേൾക്കുന്നുണ്ട്. സിട്രോയിൻ്റെ സി ഫൈവ് എയർക്രോസ് എന്ന് പറയുന്നൊരു വാഹനമാണ്. മികച്ചൊരു വാഹനമാണ്. നല്ല സസ്പെൻഷനുള്ള, നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള, നല്ല കംഫർട്ടുള്ളൊരു വാഹനം തന്നെയാണ്. കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം സിട്രോയിൻ അവരുടെ ബാക്കിയുള്ള വാഹനങ്ങളിലൊക്കെ ഫീച്ചറുകൾ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ സി ഫൈവ് എയർക്രോസ് എന്ന് പറയുന്ന വാഹനത്തിൽ എല്ലാ ഫീച്ചേഴ്സും കൊടുത്തിട്ടുണ്ട്. ഒരു യൂണിറ്റ് മാത്രമാണ്, വുഡ് you believe, വെറും ഒരു യൂണിറ്റ് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം സിട്രോയിന് സി ഫൈവ് എയർക്രോസിൻ്റെ ഒരു യൂണിറ്റ് മാത്രമാണ് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഈ പറഞ്ഞ വാഹനങ്ങളൊക്കെ മോശം വാഹനങ്ങളല്ല, പക്ഷേ ടാക്സ്, ഇതിൻ്റെ കോമ്പറ്റീഷൻ, അല്ലെങ്കിൽ കോമ്പറ്റീറ്റർ കുറച്ചും കൂടെ മികച്ചതായിരിക്കും, പ്രൈസിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അത് മാത്രമല്ല മൈലേജ്, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ സി ബി യു ആയിട്ട് ഈ വാഹനങ്ങൾ ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ടാക്സ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇ- ഇപ്പം വാഹനങ്ങൾ മോശമായതുകൊണ്ടല്ല വാഹനങ്ങൾ ആ, പുറന്തള്ളുന്നത്. ഏഹ് യഥാർത്ഥത്തിൽ ഇപ്പം ടാക്സിൻ്റെ ഒരു പ്രശ്നം വളരെ വളരെ കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സ് വേണം. നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.